എല്ലാവർക്കും നമസ്കാരം. ഏലം കൃഷിയിൽ മണ്ണുപണി ചെയ്യുവാൻ ഏറ്റവും അനുയോജ്യമായ സമയമാണിത്. ചെടികളുടെ വേരുകൾ മൂടത്തക്ക വിധത്തിൽ ചെറിയ തോതിൽ മണ്ണിട്ട് കൊടുക്കുന്നത് വേരുകളെ സംരക്ഷിക്കുകയും അതുപോലെ തന്നെ പുതുചിമ്പുകളുടെ വളർച്ചയെ ഉത്തേജിപ്പിക്കുകയും ചെയ്യുന്നു.
സാധാരണഗതിയിൽ വേപ്പിൻ പിണ്ണാക്ക്, രാജ്ഫോസ് എന്നിവ മണ്ണിട്ട് കൊടുക്കുന്നതിന് മുൻപായി ചെടികൾക്ക് ഇട്ട് കൊടുക്കുന്നത് മിക്ക കർഷകരും പിന്തുടരുന്ന ഒരു പ്രാക്ടീസാണ്. ഇത്തരത്തിൽ മണ്ണിട്ട് കൊടുക്കുന്നതിന് മുൻപായി ചെടികൾക്ക് നൽകുവാൻ കഴിയുന്ന ഏറ്റവും നൂതനമായ മാർഗമാണ് Agrifila Koncert പ്രയോഗം എന്നത്.
ഗുണമേന്മയുടെ കാര്യത്തിൽ എന്നും ചുവടുറപ്പിക്കുന്ന Agrisearch കമ്പനി നിർമ്മിച്ചിരിക്കുന്ന 12 11 18 അനുപാതത്തിൽ വരുന്ന വളമാണ് Agrifila.
അഗ്രിഫിലയുടെ pH neutral ആയതുകൊണ്ട് ചെടിക്കകത്തും ചുറ്റിലും ഇടാവുന്നതാണ്. ഇത് യാതൊരു തരത്തിലും മണ്ണിന്റെ pH നെ എഫക്റ്റ് ചെയ്യുന്നില്ല. Factomfos, DAP 16:16 പോലെയുള്ള അസിഡിക് വളങ്ങളെ അപേക്ഷിച്ച് മണ്ണിന്റെ ആരോഗ്യവും ചെടികളിലെ വിളവുൽപാദനവും ഒന്നിച്ചു നിറവേറ്റുവാൻ Agrifila വഴി സാധിക്കുന്നു. കൂടാതെ നാം നൽകുന്ന NPK bacteria കൺസോർഷ്യമായ Koncert Granules മണ്ണിലെ മൂലകങ്ങളെ ചെടിക്ക് ലഭ്യമാക്കുകയും അതുവഴി മികച്ച ഫലത്തിലേക്ക് വഴിയൊരുക്കുകയും ചെയ്യുന്നു. ഒരു ചെടിക്ക് Agrifila 75 to 100 gram, Koncert Granules 50 gram എന്ന തോതിൽ ഉപയോഗിക്കുന്നത് വഴി ഇത്തവണത്തെ മണ്ണിടിയിൽ വിളവുൽപാദനത്തിൽ വലിയൊരു പങ്ക് വഹിക്കും എന്നത് തീർച്ച.